കർഷക കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല നയിക്കുന്ന കർഷക പ്രതിഷേധ വാഹന ജാഥയ്ക്ക് ചെറുപുഴയിൽ തുടക്കമായി. DCC president Martin George ജാഥ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ കാർഷിക മേഖലയോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് കർഷകരെ സംരക്ഷിക്കുക, പുതിയ വനനിയമ ഭേദഗതി കർഷകരെ കബളിപ്പിക്കുന്നതാണെന്നും കർഷകർക്ക് ഗുണകരമായ രീതിയിൽ ഭേദഗതി ചെയ്യുക, വന്യജീവി ആക്രമണങ്ങളിൽ മരണമടഞ്ഞവർക്കും പരിക്കേറ്റവർക്കും കൃഷിനാശം സംഭവിച്ചവർക്കും നൽകുന്ന നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുക, പ്രകൃതി ദുരന്തത്തിലും കാലാവസ്ഥാ വ്യതിയാനത്തിലും കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നൽകുന്ന നഷ്ടപരിഹാരത്തുക കൊടുത്തു തീർക്കുകയും നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുകയും ചെയ്യുക, റബ്ബറിന് 300 രൂപ തറവില നിശ്ചയിച്ച് ഇൻസെന്റീവ് നൽകുക, കർഷക കടാശ്വാസ കമ്മീഷൻ ആനുകൂല്യം എല്ലാ ബാങ്കിൽ നിന്നും എടുക്കുന്ന കടങ്ങൾക്ക് ബാധകമാക്കുക, കർഷകർക്ക് ദോഷകരമായ സർവാസ്യ നിയമം പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. UDF ജില്ലാ ചെയർമാൻ PT Mathew മുഖ്യപ്രഭാഷണം നടത്തി. തേർത്തല്ലി, ആലക്കോട്, കരുവഞ്ചാൽ, നടുവിൽ, ശ്രീകണ്ഠാപുരം, ചെമ്പൻതൊട്ടി, ചെമ്പേരി, പയ്യാവൂർ, ഉളിക്കൽ എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് ജാഥ ഇരിട്ടിയിൽ സമാപിക്കും. ഇരിട്ടിയിൽ നടക്കുന്ന സമാപന സമ്മേളനം KPCC general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്യും. ചന്ദ്രൻ തില്ലങ്കേരി, ലിസി ജോസഫ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിക്കും.
കർഷക വാഹന ജാഥയാണ് നടക്കുന്നത്. ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇവിടെ ഏകദേശം കൂടെ സൂചിപ്പിച്ചു അധ്യക്ഷൻ. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഈ സംസ്ഥാനത്തെ കർഷകരോട് ചെയ്യുന്ന ക്രൂരതയ്ക്കെതിരെ, ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭമാണ് ഈ ജാഥയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നിരന്തരമായ കർഷക മാർച്ചുകളും രാപ്പകൽ സമരങ്ങളുമൊക്കെ ഈ രംഗത്ത് നമ്മൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും ഈ ഗവൺമെന്റുകൾ കണ്ണു തുറന്ന് അത് കാണാൻ വേണ്ടി ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ നാട്ടിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസമുണ്ടാക്കുന്നത്. നമുക്കറിയാം, സമസ്ത മേഖലകളും ഈ ഗവൺമെന്റ് പരാജയമാണ്. പക്ഷെ കാർഷിക മേഖല എടുത്തു പറയുമ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള നീതിയും ലഭ്യമാകാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്. കർഷകൻ കൃഷി ചെയ്യുമ്പോൾ ആ കൃഷിക്ക് അനുയോജ്യമായുള്ള വില ലഭിക്കുന്നില്ല. വില ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, വളരെ പ്രയാസപ്പെട്ട് നട്ടു വളർത്തുന്ന സാധനങ്ങൾ അതിന്റെ വിളവെടുപ്പിന്റെ സമയത്ത് അത് ലഭ്യമല്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, പ്രിയമുള്ള വ്യാപാരികളെ, പ്രിയമുള്ളവരെ, വളരെ വിശദമായിട്ട് കാർഷിക മേഖലയിലെ ഇന്നത്തെ അവസ്ഥയെപ്പറ്റി ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും കാർഷിക മേഖലയോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമരം, ഈ വാഹന ജാഥ ഇവിടെ നടക്കുന്നത്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.